Hi friends, welcome back to my channel. എല്ലാവർക്കും പൊന്നൂസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു mango juice ആണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം പഴുത്തൊരു മാങ്ങ എടുത്തിട്ട്, നമ്മുടെ നാട്ടിലത്തെ കൂട്ടൊരു നല്ല മാങ്ങയൊന്നും ഇവിടെ കിട്ടാറില്ല. അത്യാവശ്യം ഇത് നല്ല പുളിപ്പുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഞാനിത് ചേർക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മാങ്ങയാണെങ്കിൽ നല്ല കളറിലൊക്കെ നന്നായിട്ട് കിട്ടുമല്ലോ. ഇതിപ്പം ഒരു കളർ വ്യത്യാസം കണ്ടില്ലേ? അപ്പം ഇവിടുത്തെ മാങ്ങയൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിനെ കഴുകി വൃത്തിയാക്കി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുളി ആയതുകൊണ്ട് ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സീക്രട്ടായിട്ടുള്ളൊരു സാധനമാണിത്. ഒരു 2 സ്പൂണ് പാൽപ്പൊടി, അപ്പോൾ തന്നെ 1 കപ്പ് പാല്, ഇത് മൂന്നും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം മാങ്ങയ്ക്ക് പുളിപ്പുണ്ടെന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം പാൽപ്പൊടിയും ഇതും കൂടെ ചെയ്തിട്ട് നമുക്ക് ചെയ്താൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷേക്ക് പോലെ നമുക്കെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം. Okay, bye bye, take care.